നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 422. കൃഷ്ണൻ നിരപേക്ഷനാകയാൽ അവന്റെ ഇത്തരം ക്രൂരകർമ്മങ്ങൾ പോലും അവന്റെ ദയാപൂർണമായ പെരുമാറ്റങ്ങൾ പോലെ ആസ്വാദ്യമാണ്. പുണ്യാത്മാക്കൾക്കും ഗോപിമാരെപ്പോലുള്ള ഭക്തജനങ്ങൾക്കും കൃഷ്ണനെ ഒരു പരിതഃസ്ഥിതിയിലും ഉപേക്ഷിക്കാനാവില്ല. അതുകൊണ്ടാണു ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പ്രാർത്ഥിച്ചത്. കൃഷ്ണാ, നീ എല്ലാ തരത്തിലും സർവതന്ത്ര സ്വതന്ത്രനാണ്. നിനക്ക് എന്നെ ആശ്ലേഷിക്കുകയോ ചവിട്ടിയരയ്ക്കുകയോ എന്താണിഷ്ടമെന്നു വച്ചാൽ അതു ചെയ്യാം. എന്റെ ജീവിതകാലം മുഴുവനും നിന്നെ കാണാനനുവദിക്കാതെ ഹൃദയം തകർത്തു തരിപ്പണമാക്കാം. എന്നാൽ നീ മാത്രമായിരിക്കും എന്റെ പ്രേമഭാജനം.
ശ്രീമതി രാധാറാണി തുടർന്നു: എന്റെ അഭിപ്രായത്തിൽ ആരും കൃഷ്ണനെക്കുറിച്ച് കേൾക്കരുത്. കാരണം അവന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളാകുന്ന അമൃത് ഒരു തുള്ളി കാതിൽ പതിക്കുന്നതോടെ ഒരാൾ ആകർഷണ-വികർഷണങ്ങളെന്ന ദ്വന്ദ്വഭാവത്തിനുപരിയായ വിതാനത്തിലേക്കുയരുന്നു. ഭൗതികബന്ധങ്ങളുടെ ആകർഷണത്തിൽ നിന്നു മുക്തമാകുന്നതിനാൽ ഭൗതികലോകം, കുടുംബം, വീട്, ഭാര്യ, മക്കൾ എന്നുവേണ്ട ഭൗതികമായി പ്രിയപ്പെട്ടതെന്നു തോന്നുന്നതെല്ലാം ഉപേക്ഷിക്കും. ഭൗതികനേട്ടങ്ങൾ ഒന്നും കൈവശമില്ലാതാകുമ്പോൾ ബന്ധുക്കളുടെയും തന്റെ തന്നെയും സ്ഥിതി കഷ്ടത്തിലാകും. തുടർന്നു കൃഷ്ണനുവേണ്ടി മനുഷ്യരൂപത്തിലോ പക്ഷിരൂപത്തിലോ മറ്റ് ഏതെങ്കിലും ജീവിയുടെ രൂപത്തിലോ അലഞ്ഞുതിരിയാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ നാമം, ഗുണം, രൂപം, ലീലകൾ, പരിച്ഛദങ്ങൾ, പരിവാരങ്ങൾ എന്നിവ മനസ്സിലാക്കുക പ്രയാസമാണ്. കൃഷ്ണന്റെ കറുത്ത ദൂതനോടു ശ്രീമതി രാധാറാണി വീണ്ടും സംഭാഷണം തുടർന്നു: ദയവായി കൃഷ്ണനെക്കുറിച്ചു കൂടുതൽ സംസാരിക്കാതിരിക്കുക. മറ്റ് എന്തിനെക്കുറിച്ചെങ്കിലും സംസാരിക്കുകയാണു നന്ന്. നായാട്ടുകാരന്റെ ഗാനതരംഗങ്ങളാൽ വശീകരിക്കപ്പെട്ട പെൺമാനുകളെപ്പോലെ ഞങ്ങളും നശിച്ചുകഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണന്റെ വാക്കുകളാൽ മോഹിതരായി അവന്റെ കാൽനഖേന്ദുമരീചികളെക്കുറിച്ചു നിരന്തരമായ ചിന്തയിലമർന്നിരിക്കുകയാണു ഞങ്ങൾ. അവനുമായിട്ടുള്ള ബന്ധത്തിനുവേണ്ടി കൂടുതൽ കൂടുതൽ ദാഹിക്കുകയുമാണ്. അതിനാൽ കൃഷ്ണനെക്കുറിച്ചു കൂടുതൽ സംസാരിക്കാതിരിക്കാൻ ഞാനപേക്ഷിക്കുന്നു. ഹരേകൃഷ്ണ.